വിവാഹമോചനശേഷം സിനിമയിലേക്ക് രണ്ടാം വരവ് നടത്തിയ താരമാണ് മഞ്ജു വാര്യർ. വേർപിരിയലും തിരിച്ചുവരവും കൊണ്ട് മാത്രമല്ല മഞ്ജു അന്ന് ആരാധകരെ ഞെട്ടിച്ചത്, തന്റെ ലുക്ക് കൊണ്ടുകൂടിയാണ്. മലയാളത്തിൽ മമ്മൂട്ടി കഴിഞ്ഞാൽ പ്രായം റിവേഴ്സ് ഗിയറിലാകുന്ന താരം ആരാണെന്ന് ചോദിച്ചാൽ അത് മഞ്ജു വാര്യരാണെന്ന് ആരാധകർ ഉറപ്പിച്ചു പറയും. വയസ്സ് 40 ആയെങ്കിലും ഓരോ ദിവസവും മഞ്ജു ചെറുപ്പമാകുകയാണോ എന്ന സംശയമാണ് അവരുടെ ആരാധകർ പങ്കുവയ്ക്കാറുള്ളത്. ഈ പ്രായത്തിലും ഇത്രയും ചെറുപ്പവും അതുപോലെ യുവത്വവുമുള്ള ചർമ്മവും നിലനിർത്തണമെങ്കിൽ അവർ കാര്യമായി പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയയായിട്ടുണ്ടാകാം എന്ന് അടക്കം പറയുന്നവരുമുണ്ട്. പലപ്പോഴും തന്റെ സൗന്ദര്യ രഹസ്യം എന്താണെന്ന് മഞ്ജു വാര്യരോട് അഭിമുഖങ്ങളിൽ ചോദ്യം ഉയർന്നിട്ടുണ്ടെങ്കിലും ഇതിനെ അവർ ചിരിച്ചു തള്ളാറാണ് പതിവ്. കാര്യമായി താനൊന്നും ചെയ്തിട്ടില്ലെന്ന് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും ചിലർ വിശ്വസിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ മഞ്ജുവിന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം വെളിപ്പെടുത്തുകയാണ് aesthetic physician doctor Fathima. Manju Warrier surgery ചെയ്തിട്ടുണ്ടോ എന്ന് പലരും ചോദിക്കും. എന്നാൽ അവർ യാതൊന്നും ചെയ്തിട്ടില്ല. ആള് തന്നെയാണ് സ്കിൻ കറക്റ്റ് ചെയ്യുന്നത്, കൃത്യമായ പ്രൊഡക്റ്റ് തിരഞ്ഞെടുക്കുന്നത്. ന്യൂട്രീഷൻ സപ്ലിമെന്റ് എടുത്ത് മാത്രമല്ല, നല്ല ലൈഫ് സ്റ്റൈലുമാണ്. കൃത്യമായ ഭക്ഷണം, കൃത്യമായ ഉറക്കം എല്ലാം കൂടിയാകുമ്പോൾ നമ്മുടെ ക്ലിനിക്കിൽ വെറുതെ റിവ്യൂവിനു വേണ്ടി വരേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അവരുടെ സ്കിൻ സ്റ്റേബിൾ ആണ്. നാട്ടുകാർ വിചാരിക്കുന്നത് പോലെ ചർമ്മത്തിലെ യുവത്വം നിലനിർത്താൻ അവർ മറ്റൊന്നും ചെയ്തിട്ടില്ല. കൃത്യമായ ജീവിതശൈലിയിലൂടെ മാത്രമേ ചർമ്മത്തിന്റെ ഭംഗി നിലനിർത്താൻ സാധിക്കൂവെന്ന് അവർ ആവർത്തിച്ച് വ്യക്തമാക്കി. അടുത്തിടെ നയൻതാരയും താൻ പ്ലാസ്റ്റിക് സർജറിയല്ലെന്ന് തുറന്നു പറഞ്ഞിരുന്നു. നയൻതാരയുടെ ശാരീരിക മാറ്റം പ്ലാസ്റ്റിക് സർജറിയിലൂടെ നേടിയെടുത്തതാണെന്നും അങ്ങനെയാണ് ഇത്രയും സൗന്ദര്യം നേടിയെടുത്തത് എന്നുമുള്ള ചർച്ചകൾക്കിടെയാണ് അവർ ഇക്കാര്യം തുറന്നു പറഞ്ഞത്. തന്റെ മുഖത്തൊന്നും താൻ ചെയ്തിട്ടില്ലെന്നും ശരിയായ ഡയറ്റും വ്യായാമവുമൊക്കെയാണ് ഈ മാറ്റത്തിന് പിന്നിലെന്നുമാണ് അവർ വ്യക്തമാക്കിയത്. നടൻ മമ്മൂട്ടിയുടെ കാര്യത്തിലാണെങ്കിലും അദ്ദേഹം കൃത്യമായ ഡയറ്റും ജീവിത രീതിയും പിന്തുടരുന്ന ആളാണ്. പിതാവിന്റെ രീതി തനിക്ക് പിന്തുടരാൻ സാധിക്കാറില്ലെന്നും അദ്ദേഹം അത്ര കൃത്യമായാണ് ഡയറ്റും വ്യായാമവുമൊക്കെ പിന്തുടരുന്നതെന്നും മകനും നടനുമായ ദുൽഖർ സൽമാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.